ഹായ്, എല്ലാവർക്കും നമസ്കാരം. Merryland Entertainment പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Trivandrum Neyyattinkara യിലുള്ള ചെങ്കൽ ശിവപാർവതി ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. എൺപത് വർഷം പഴക്കമുള്ള ശിവപാർവതി ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ക്ഷേത്രം ഇപ്പോൾ ഇത്രയും പുതുക്കി പണിതിട്ട് ഒമ്പത് വർഷമാകും. ചുറ്റമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് നവഗ്രഹങ്ങളുടെ സ്ഥാനം. അപ്പോൾ നമ്മൾ നവഗ്രഹങ്ങളുടെ തൊഴുതിട്ട് നേരെ ഗണപതി ക്ഷേത്രത്തിലേക്ക് കടക്കാം. ചുറ്റമ്പലം കഴിഞ്ഞ് പടിഞ്ഞാറേ കോണിലാണ് ഗണപതി ക്ഷേത്രം. മുപ്പത്തിരണ്ട് ഭാവങ്ങളിലുള്ള ഗണപതി ഉണ്ടെന്നാണ് പറയുന്നത്. ബാലഗണപതി മുതൽ യോഗ ഗണപതി വരെ നമുക്ക് കാണാം. ഈ ക്ഷേത്രത്തിലെ ഗണപതിക്ക് ഏറെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഒറ്റ മേൽക്കൂരയിലാണ് മുപ്പത്തിരണ്ട് ഭാവങ്ങളിലുള്ള ഗണപതി ഭഗവാൻ ഭഗവാന്റെ പ്രതിഷ്ഠ ഉള്ളിലുള്ളത്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോയാലോ? ഒറ്റ മേൽക്കൂരയ്ക്കുള്ളിൽ മുപ്പത്തിരണ്ട് ഭാവങ്ങളിലുള്ള ഗണപതി ഭഗവാനാണ് ഇവിടെ പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളത്. തുടക്കം ബാലഗണപതി. മുപ്പത്തിരണ്ടാമത്തെ ഗണപതി എന്ന് പറയുന്നത് സങ്കടഹര ഗണപതി.
നമ്മളെല്ലായിടവും തൊഴുത് വന്നപ്പോൾ കിഴക്കോട്ട് ദർശനത്തിൽ നാഗരുടെ പ്രതിഷ്ഠ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വന്ന സ്ഥിതിക്ക് എന്തായാലും ഒന്ന് പേരുന്നാളിലും എനിക്കൊരു അർച്ചന കൂടെ ചെയ്യണം. ഹർഷ ഭഗവാന്.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജാതയായ കർഷാസന്തതി ശ്രീ മഹാദേവൻ തന്റെ രുദ്രവീണയാൽ പാടിച്ചു പിണിയുന്നു സന്തതി.
ഗിന്നസ് ബുക്ക് റെക്കോർഡിൽ ഇടം നേടിയ ഈ ശിവലിംഗം നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ടടി ഉയരവും അമ്പതടി വീതിയുമാണ് ഉള്ളത്. ഇതിനുള്ളിൽ എട്ട് നിലകളിലായിട്ട് നൂറ്റിയെട്ട് ശിവലിംഗവും ഉണ്ട്. നമസ്കാരം സ്വാമി. ഈ ക്ഷേത്രത്തിന് എൺപത് വർഷത്തെ പഴക്കമുണ്ടെന്നും അതുപോലെ തന്നെ ഒമ്പത് വർഷം ആകുന്നതേ ഉള്ളൂ ഈ ക്ഷേത്രം പുതുക്കി പണിതിട്ട് എന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സ്വാമിക്ക് പറയാനുള്ളത്?
പഴയ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്ഷേത്രം മുമ്പ്, അതായത് ദേവപ്രശ്നത്തിൽ കൂടെ തെളിഞ്ഞിട്ടുള്ള അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ ബ്രാഹ്മൺസായിരുന്നു അവരുടെ അധികാരത്തിലുള്ള ക്ഷേത്രം. അന്നും Sivan ഉം Parvathy യും സുബ്രഹ്മണ്യനും ഗണപതിയും ആയിട്ട് വെച്ച് അവിടെ ആചരിച്ചു വന്നിരുന്നുവെന്നും പിന്നെ അത് കാലാന്തരത്തിൽ മൺമറഞ്ഞു പോയി. അത് പ്രകൃതിക്ഷോഭം കൊണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോയതിന് ശേഷം പിന്നെ അത് ഉദ്ധരിക്കാതെ അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അത് എൻ്റെ ജനനത്തിന് ശേഷമാണ് വീണ്ടും അതിനെ പുനർജനിപ്പിക്കുന്നത്. അപ്പോൾ അത് ആദ്യം അതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് ഒരു പുറ്റ് വളർന്നു വന്നതാണ് അതിന് കാരണം. പിന്നെ ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ എനിക്ക് ജടയോടുകൂടെയാണ് ഞാൻ ജനിച്ചത്. അപ്പം അങ്ങനെ ജടയോടുകൂടെ ജനിക്കുകയും ഈ ചെറുപ്പത്തിലെ തന്നെ രണ്ട് മൂന്ന് വയസ്സായപ്പോൾ തന്നെ ഞാൻ ഈ പൂജാകാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നെന്നാണ് വീട്ടുകാർ പറയണത്. അപ്പോൾ അങ്ങനെ അപ്പോഴേ തൊട്ട് നമ്മളിൽ ഒരു ഈശ്വരാധീനമായിട്ടുള്ള ഒരു രീതിയിലായിരുന്നു നമ്മുടെ ജനനവും പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ആ ആ കാലഘട്ടത്തിലാണ് പിന്നെ ഒരു ചെറിയ ഓലമേഞ്ഞ ഒരു തെക്കതുപോലെ ഉണ്ടായിരുന്നു. പഴയ വീടുകളിൽ തെക്കത് കാണുമല്ലോ, അപ്പോൾ അതേപോലെ ഒരു തെക്കതുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പിന്നെ പുതുക്കി ഒരു ക്ഷേത്രമാക്കി. എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ക്ഷേത്രമല്ല, അതൊരു സിമെൻറ്റിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇമാതിരിയുള്ളൊരു ക്ഷേത്രം വെക്കണമെന്നുള്ള ഈശ്വരൻ്റെ ഒരു അരുളപ്പാടനുസരിച്ചാണ് ഇമാതിരിയുള്ള ഒരു ക്ഷേത്രം വെക്കാൻ വേണ്ടിയിട്ട് കാരണഭൂതമായത്.
സ്വാമി, പിന്നെ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇത്രയും മനോഹരമായിട്ടാണ് ഓരോ പ്രതിഷ്ഠകളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങേക്ക് എന്തെങ്കിലും സ്വപ്ന ദർശനം വല്ല കിട്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഈ ഡിസൈൻ?
സ്വപ്ന ദർശനമല്ല, നമ്മൾ എനിക്ക് ഭഗവാൻ നേരെ നേരിൽ തന്നെ പറഞ്ഞു തരും ഇതൊക്കെ ചെയ്യണമെന്ന്. ഇതിന് വേറെ ആർക്കിടെക്റ്റോ ഒരു എൻജിനീയറിങ്ങോ ഒന്നുമില്ല. ഇതെല്ലാം നമ്മൾ നമ്മൾ തന്നെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന പണിയാണ്.
സ്വാമി തന്നെ.
ഇപ്പം അത് മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇവിടുത്തെ ഇതുവരെയുള്ള ജോലികളൊക്കെ ചെയ്തിട്ടുള്ള ഇവിടെ അടുത്തുകൂടെ ഉള്ള ആളുകളാണ്. അപ്പോൾ അവർ അവർക്ക് പറഞ്ഞു കൊടുക്കും, അവരതേപോലെ ചെയ്യും. ഇതിപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റേ ഇതിൻ്റെ
പിന്നെ സ്വാമി, ഈ എന്താ പറയുക, ഈ ക്ഷേത്രത്തിനുള്ളിൽ, ഈ ശിവലിംഗത്തിനുള്ളിൽ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ലാത്തത് കൊണ്ട് അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുള്ളിലുള്ള വിശേഷങ്ങളെക്കുറിച്ചൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ഇതിനകത്ത് എട്ട് നിലയായി കൂടിയ ഒരു ശിവലിംഗമാണ്. അപ്പോൾ അതിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപുരം, അനാഥ, വിശുദ്ധി ഇങ്ങനെയുള്ള ചക്രങ്ങളെ മനുഷ്യ ശരീരത്തിനെ ആസ്പദപ്പെടുത്തി മനുഷ്യ ശരീരത്തിനെ ആസ്പദപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഈ ഓരോ ചക്രങ്ങളിൽ പിന്നെ അതിനകത്ത് ശിവൻ്റെ അറുപത്തിനാല് ഭാവങ്ങളുണ്ട്. അത് പലർക്കും അറിയില്ല. അപ്പോൾ അത് ആ ചുമരിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് പോയിട്ട് നൂറ്റി എട്ട് ശിവലിംഗങ്ങൾ, അതായത് നൂറ്റിയെട്ട് ശിവാലയങ്ങൾ നമ്മുടെ പരശുരാമ മഹർഷി പണ്ട് ഭാരതത്തിൽ പിന്നെ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നൂറ്റിയെട്ട് ക്ഷേത്രത്തിലെയും ശിവലിംഗങ്ങൾ ഇത് ഇതിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും മുകളിൽ വരുമ്പോൾ കൈലാസം. അപ്പോൾ അവിടെ പോകുമ്പോൾ കൈലാസത്തിൻ്റെ ഒരു പ്രതിനിധി ആളുകൾക്ക് കിട്ടും. അതവിടെ അവിടെ പോയാൽ, അതായത് പടി ആറും കടന്ന് ചെല്ലുമ്പോൾ ശിവനെ കാണാമെന്നുള്ളൊരു പാട്ട് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ പോകുമ്പോൾ അങ്ങനെ ശിവനെ കാണാൻ പറ്റും. ശിവനെയും Parvathy യായിട്ട് കാണാം, അമ്മയപ്പനും.
പിന്നെ ഈ മൂലാധാരത്തിനടുത്തിൽ പൃഥ്വിചക്രം എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് മൊത്തം എട്ട് നില.
അതുപോലെ തന്നെ പുതിയതായിട്ട് ഇവിടെ ഒരു ഹനുമാന്റെ ഇത് കണ്ട് മേളിൽ കുറേ എന്തൊക്കെയോ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാവോ?
അപ്പോൾ ഇപ്പോഴിത് നമ്മളിപ്പോൾ കൈലാസം എന്നുള്ള രീതിയിൽ ഒരു ഇത് ചെയ്തു. അടുത്ത് വൈകുണ്ഠം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തും ഈ പറഞ്ഞതുപോലെ എട്ട് നിലയുണ്ട്. അപ്പോൾ ആ എട്ട് നിലയ്ക്കകത്തും എട്ട് ക്ഷേത്രങ്ങൾ ആണ് ചെയ്യുന്നത്. അപ്പോൾ ആ എട്ട് ക്ഷേത്രത്തിലും അഷ്ടലക്ഷ്മികളെ വയ്ക്കുന്നു. അത് കഴിഞ്ഞ് അനന്തശയനം. അപ്പോൾ അങ്ങനെ ആണത് ഫാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അനന്തശയനം കണ്ട് അത് കഴിഞ്ഞിട്ട് വെളിയിറങ്ങിക്കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഒരു പുതിയ പണി കൂടെ തുടങ്ങി, അത് ദേവലോകം. അപ്പം കൈലാസത്തിൽ കൂടെ കയറി വൈകുണ്ഠത്തിൽ കൂടെ ഇറങ്ങി ദേവലോകം കണ്ട് ആളുകൾക്ക് സംതൃപ്തമായിട്ട് പോകാൻ പറ്റും. ഇതിനിപ്പോൾ ഒരു ഒരു മൂന്ന് നാല് മാസത്തിനകത്ത് വൈകുണ്ഠത്തിൻ്റെ പണി തീരും. അത് കഴിഞ്ഞ് പിന്നെ മറ്റേ അതിൻ്റെ പണിയും ഉടനെ തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
വൈകുണ്ഠത്തിന്റെ പണി തീർന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്കെല്ലാം കയറി കാണാനുള്ള
ആ അത് തുറന്നു കൊടുക്കുന്നത്. ഇതിൽ പണി തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടച്ചു വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ
ഒറ്റ മേൽക്കൂരയിൽ മുപ്പത്തിരണ്ട് ഗണപതി പ്രതിഷ്ഠ ഞാൻ ഇവിടെ വരുമ്പോൾ കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാവോ?
അതായത് ഈ മുപ്പത്തിരണ്ട് ഭാവങ്ങളും കൂടെ ചേരുമ്പോഴാണ് ഒരു മഹാഗണപതിയുടെ പൂർണ്ണ ശക്തിത്വം വരുന്നത്. അപ്പോൾ ബാലഗണപതി, തരുണഗണപതി, ഭക്തിഗണപതി, വീരഗണപതി, ശക്തിഗണപതി, ദ്വിജഗണപതി, സിദ്ധിഗണപതി, ഉച്ഛിഷ്ടഗണപതി, വിഘ്നഗണപതി, ക്ഷിപ്രഗണപതി, ഹേരംബഗണപതി, ലക്ഷ്മി ഗണപതി, മഹാഗണപതി, വിജയഗണപതി, നർത്തഗണപതി, ഊർത്തഗണപതി, ഏകാക്ഷരഗണപതി, വരഗണപതി, ത്രിയക്ഷരഗണപതി, ക്ഷിപ്രപ്രസാദ ഗണപതി, ഹരിദ്രാഗണപതി, ഏകദന്ത ഗണപതി, സൃഷ്ടിഗണപതി, ഉദ്ദണ്ഡ ഗണപതി, ഋണമോച ഗണപതി, ഡുണ്ടി ഗണപതി, ദ്വിമുഖ ഗണപതി, ത്രിമുഖ ഗണപതി, സിംഹ ഗണപതി, യോഗ ഗണപതി, ദുർഗാ ഗണപതി, സങ്കടഹര ഗണപതി. അങ്ങനെ പ മുപ്പത്തിരണ്ട് ഭാവങ്ങൾ. ഈ മുപ്പത്തിരണ്ട് ഭാവങ്ങൾക്കും വ്യത്യ ഒന്നുപോലെയല്ല ഇരിക്കണം, അതിനെല്ലാത്തിനും വ്യത്യസ്തമായ രൂപങ്ങളാണ്. അപ്പോൾ അത് ഈ പലർക്കും ഈ മുപ്പത്തിരണ്ട് ഭാവത്തിലെ ഗണപതിയെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് മുപ്പത്തിരണ്ട് ഭാവത്തിലെയും ഗണപതിയെ ഇവിടെ ഒരു ക്ഷേത്രം പോലെ വെച്ചിട്ട് അതിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും തൊഴുത് പോകാൻ പറ്റും. അവിടെ പ്രാർത്ഥിച്ച് അവർ ഈ എന്ത് കാര്യമാണോ ആവശ്യപ്പെടുന്നത് അത് പൂർണ്ണമായിട്ടും ഭക്തർക്ക് തീർച്ചയായിട്ടും നിർബന്ധം നടക്കുന്നുണ്ട്. അപ്പോൾ അത്ര പവർഫുള്ളാണ് അത്, ശരിക്കും ഉള്ള ഒരു ശക്തിത്വം അതിനകത്തുണ്ട്. പിന്നെ മാത്രമല്ല, എനിക്കും ഈ മുപ്പത്തിരണ്ട് ഭാവത്തിലുള്ള ഗണപതിയെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ ഈ എല്ലാ ദിവസവും ഗണപതി ഹോമം ചെയ്യുന്നതാണ്. ഞാൻ ഈ അമ്പത്തിയാറ് വർഷം ഇപ്പം പൂർത്തിയായി അമ്പത്തേഴാമത്തെ വർഷത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അതിൽ ഒരു ദിവസം ഗണപതി ഹോമം ചെയ്തപ്പോൾ, അതായത് അമ്പത് അമ്പത് വർഷം അമ്പത് വർഷമായപ്പോൾ അപ്പോൾ ഗണപതി ഭഗവാൻ തന്നെ അതിൽ പ്രത്യക്ഷത്തിൽ വന്നിട്ട് എനിക്ക് മുപ്പത്തിരണ്ട് ഭാവമുണ്ട്, ആ അതിനെ ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന്. പിന്നെയാണ് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചത്. പഠിച്ചിട്ട് അതിനെ ചെയ്തു. അപ്പം അത് ഇത് ഇവിടെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ ഒന്നും ചെയ്തതല്ല. പൂജാവിധികളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നത്. രാവിലെ നാലരയ്ക്ക് ശ്രീകോവിൽ നട തുറക്കും. പിന്നെ അത് അടയ്ക്കണത് പന്ത്രണ്ട് മണിക്ക്. പിന്നെ എല്ലാതരം വഴിപാടുകളും ഇവിടെ ഉണ്ട്. പിന്നെ വൈകുന്നേരം നാലരയ്ക്ക് തുറക്കും, എട്ട് മണിക്ക് അടയ്ക്കും. നിത്യവിധാനമായിട്ടുള്ള പൂജാകർമ്മങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കും. പിന്നെ വിശേഷാൽ പൂജകൾ എല്ലാം കൃത്യമായിട്ട് നടക്കും. പിന്നെ ഇവിടുത്തെ ഉത്സവം എന്ന് പറയുമ്പോൾ ശിവരാത്രിക്കാണ്. പിന്നെ ഇവിടെ അതിരുദ്രം തന്നെ നമ്മളെ കേരളത്തിനകത്ത് നാല് പ്രാവശ്യം ചെയ്തിട്ടുള്ളൊരു അമ്പലമാണത്. നാല് പ്രാവശ്യം മറ്റൊരിടത്തും ചെയ്തിട്ടില്ല. അത് ഈ നമുക്കിപ്പം അഞ്ച് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. Asia book of records, India book of records, Limca book of records, പിന്നെ വേൾഡ് റെക്കോർഡ്സ്, പിന്നെ അത് പോയിട്ട് ഇന്ത്യ വേൾഡ് റെക്കോർഡ്സ്, അങ്ങനെ അഞ്ച് റെക്കോർഡ് ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഈ റെക്കോർഡ് കിട്ടുമെന്ന് പറഞ്ഞുള്ള ഒരു ഉദ്ദേശത്തിൽ ചെയ്തതൊന്നുമല്ല. പിന്നെ അത് വന്ന് കണ്ട് ഈ അമേരിക്കയുടെയാണ് വേൾഡ് റെക്കോർഡ്സ്. അത് അവരിവിടെ വന്ന് കണ്ടിട്ട് അവരതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് ശരിക്കും അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് നമുക്കത് തന്നത്. നമ്മൾ നമ്മളിവിടുത്തെ ഇതൊന്നും ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് നിൽക്കില്ലല്ലോ, കാരണം അവർക്കെല്ലാം അറിയാം. അതാണ് മറ്റേത് അവർ ശരിക്കും അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് പഠിച്ചിട്ടാണ് അവർ നമുക്ക് സർട്ടിഫിക്കറ്റ് തന്നത്, ഇതിനകത്ത് ഈ കാര്യങ്ങളുണ്ട് എന്നുള്ള. പത്തിരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ മറ്റുള്ള ആൾ മറ്റുള്ള ആളുകളെ കാണിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയല്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇത് മിക്കവാറും ആരും അറിയത്തില്ല. ഇപ്പോൾ ഒരാൾ വന്ന് എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ നമ്മളീ അങ്ങനെ ഒരു പ്രമാണമുണ്ടല്ലോ, വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയില്ല എന്ന് പറഞ്ഞതുപോലെ ആ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും ചെയ്യാറില്ല.
ഇത്രയും സമയം അങ്ങ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ അമ്പലത്തിൻ്റെ ഐതിഹ്യം പറഞ്ഞു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമസ്കാരം.
വളരെ നന്ദി.